എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറേ ദിവസമായി video ആയിട്ട് വന്നിട്ട്. നമ്മൾ പരവക്കറിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പം അതിന് മുമ്പായിട്ട് ഞാൻ വേറൊരു കാര്യം കാണിക്കാം. നമ്മളെ മുരിങ്ങപ്പൂവെല്ലാം ഞാൻ കാണിച്ചു തന്നായിരുന്നല്ലേ? ഒരു മുരിങ്ങിക്ക അങ്ങ് റോഡിലോട്ട്, അതായത് നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും കൈവച്ച് പിച്ച അതേ രീതിയിൽ നിന്ന്. അപ്പം അതുകൊണ്ട് ഞാനതങ്ങ് പിച്ചിയെടുത്ത് ഞാൻ പരവയ്ക്കകത്ത് ഇതും കൂടെ ഇടുന്നുണ്ടേ. അപ്പോൾ ചട്ടി അടുപ്പി വെച്ച് ആവശ്യമായ മഞ്ഞൾ, മല്ലിപ്പൊടി, മുളക് പൊടി, ഇത് മൂന്ന് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എന്താ പറയാൻ വന്നെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ ഒരു ഏത്ത കൊലച്ച് വെട്ടി അതിൻ്റെ ഏത്തക്കാട പിണ്ടി ആരെങ്കിലും എടുക്കുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ എടുക്കില്ലെന്ന്. പക്ഷെ ഞാൻ എടുത്ത് തോരനുമാക്കി വെച്ച് കുറച്ച് പയറ്, പച്ചപ്പയറില്ലേ, അതും കൂടെ ആക്കി. ഇത് വൃത്തിയാക്കുന്നതിനൊരല്പം പാടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇത് പാടുണ്ടെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. അറ്റ്ലീസ്റ്റ് അതെങ്ങനെയാണെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം, അതൊന്ന് വൃത്തിയാക്കുന്നത്. ഇതിപ്പം ഇങ്ങനെ വെട്ടണം, നോക്കിക്കോണം ശ്രദ്ധിച്ച്. ഇങ്ങനെ വെട്ടിയിട്ട് അധികം കറയൊന്നും വലുതായിട്ടില്ലായിരുന്നാ കണ്ട, ഇങ്ങനെ ഇതിനകത്ത് നൂല് പോലൊരു സാധനം വരും, അതിങ്ങനെ കയ്യിലങ്ങ് ചുറ്റും കണ്ട. എന്നിട്ടിതെടുക്കും. ഇങ്ങനെ ചുറ്റി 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 എടുക്കും. അങ്ങനെയാണ് ഇത് വൃത്തിയാക്കുന്നത്. ഇതിനകത്തുള്ള കുറച്ച് പണിയാണ്. അപ്പം നമ്മൾ അതൊക്കെ ചെയ്ത് ഞാൻ ക്ഷീണിതയായി. അപ്പം അത് വേറൊന്നുമില്ല, ഇതാ കണ്ട, ഇങ്ങനെ എടുക്കും. അപ്പം ഇതിനകത്ത് ഈ നമുക്ക് തിന്നുമ്പം നൂല് പോലെ ഇങ്ങനെ, അതായത് ചണ്ടി പോലെ ഇങ്ങനെ ചവയ്ക്കത്തില്ല, അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം ഇത് വൃത്തിയാക്കുന്ന ഇങ്ങനെ. പിന്നെ ബാക്കി തോരൻ സാധാരണ വെക്കുന്ന കണക്കാണ് വെക്കുന്നത്. അപ്പം ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, അറിഞ്ഞുകൂടാത്ത ആൾക്കാർക്ക് ഇത് വൃത്തിയാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ അതെല്ലാം ആക്കി ഇങ്ങനത്തുള്ള പീസുകൾ ചെറിയ പീസസ് ആക്കും. പീസസ് ആക്കിയിട്ട് ഒന്നുകിൽ കാടിവെള്ളം, കാടിവെള്ളം എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലേ, അരി കഴുകുന്ന വെള്ളം, അല്ലെങ്കിൽ കഞ്ഞിവെള്ളം. അതിനകത്ത് കൊച്ചു കൊച്ചു പീസസ് കുറച്ച് നേരം ഇട്ടാൽ കുറച്ച് ഇതിനകത്ത് കറിയൊക്കെ അങ്ങ് പോവും. അപ്പോൾ അതേ കണക്ക് ഒന്നുമില്ല, അതൊന്നും ഇല്ല എങ്കിൽ നിങ്ങൾ ഉപ്പ് വെള്ളത്തിൽ കുറച്ചിട്ട് വെക്കുക. ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ മീൻകറി വെക്കുന്നതിനുള്ള കാണിച്ചു തരാം. ആവശ്യത്തിനുള്ള തേങ്ങയും കൂടെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇത് ഞാനൊന്ന് നല്ലപോലെ ഒന്ന് അരയ്ക്കും. അരയ്ക്കുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ എന്ത് ചെയ്യാന്നറിയാമോ, നമ്മുടെ മുരിങ്ങയ്ക്കയില്ലേ, പിന്നെ പരവ മീനിന് വേറെ ഒരു കാര്യമുണ്ട്. പരവ മീൻ വളരെ ലോലം മീനാണ്. അത് ഒരുപാടിട്ട് വേവിച്ച് അതിനെ പിരുത്ത് കളയരുത്. എന്താ കാര്യമെന്നറിയാം? നമ്മൾ പരവ വെക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ആലോചിക്കേണ്ടുന്ന കാര്യമെന്ന് വെച്ചാൽ അരപ്പ് അരച്ചു കഴിഞ്ഞ് നന്നായിട്ട് ആ അരപ്പ് നന്നായിട്ട് തിളച്ചൊരു സെറ്റ് ആവുമ്പോൾ മാത്രമേ പരവ ഇട്ട് കൊടുക്കാവൂ. അപ്പം അങ്ങനെ വളരെ ശ്രദ്ധിക്കണം. അല്ലാതെ എല്ലാം കൂടെ പുരട്ടി നമ്മുടെ അരപ്പും എല്ലാം കൂടെ പുരട്ടി ഒരിക്കലും പരവ മീൻ കറി വെക്കുമ്പോൾ അങ്ങനെ ചെയ്യരുത്. പരവ കറി വെക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അരപ്പ് ആക്കുക. അരപ്പ് എല്ലാം നന്നായിട്ട് പുരട്ടി അടുപ്പിലോട്ട് വെച്ച് പിന്നെ അതിനെ നല്ല ഒന്ന് ഉപ്പും ആവശ്യത്തിന് എന്തൊക്കെ ചേർക്കാൻ പറ്റുമോ അതെല്ലാം ചേർത്ത് വെക്കണേ. അതെടുത്ത് വെച്ചതിന് ശേഷം തിളയ്ക്കുമല്ലോ. തിളച്ചൊരു സെറ്റാവും, ഒരു ചെറിയൊരു എല്ലാം കൂടെ മിക്സായ ഒരു സമയം വരും. ആ സമയത്ത് ഏകദേശം ഒരു കാൽ ഭാഗം കറിയുടെ ഒരു പരുവായിട്ട് നമ്മൾ പരവ ചേർക്കുക. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഈ പുരട്ടി വെക്കുമ്പോഴേ അങ്ങ് പരവയും കൂടെ ഇട്ട് എല്ലാം കൂടെ കറിയെല്ലാം കൂടെ പുരട്ടി വെച്ചാൽ പറ്റുന്ന അബദ്ധമെന്ന് വെച്ചാൽ പരവ അലന്നു പോവും, ഇങ്ങനെ പീസ് പീസായി പോവും. കാരണം പരവ വളരെ സോഫ്റ്റ് മീനാ, ഒരഴുക്കും ഇല്ലാത്ത നല്ല രുചിയുള്ള മീനാ. പിന്നെ പരവയ്ക്ക് ഇച്ചിരി സാധാ മീനൊക്കെ ഇച്ചിരിയുടെ വില കൂടുതൽ, അത്രയേ ഉള്ളൂ. ആഗ്രഹത്തിനൊക്കെ മേടിച്ച് തിന്നണം. അപ്പം ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ആദ്യം ഒരു ലേശം വെള്ളത്തിൽ നമുക്ക് മുരിങ്ങയ്ക്കയും പച്ചമുളകും കൂടെ അങ്ങ് വേവിക്കാനിടാം. ആദ്യം ഞാനെങ്ങനെയാണ് ചെയ്യുന്നത്, നിങ്ങളൊക്കെ അങ്ങനെയാണോ എന്ന് കമൻറ്റ് ചെയ്യുക. ഞാനിങ്ങനല്ല, ഞങ്ങളിങ്ങനെ ചെയ്യുന്നതെന്ന്. അപ്പം നമ്മൾ വേറൊരു രീതിയും കൂടെ പഠിക്കും, അതാണ്. അപ്പം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാനൊരു ലേശത്തിനെ വെള്ളം ഒഴിച്ചു കൊടുക്കത്തുള്ളൂ. ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അടുപ്പൊന്ന് ഓണാക്കും. എന്നിട്ട് കുറച്ച് ഒരു സ്വല്പം വെന്താൽ മതി. പിന്നത്തേന് ഞാൻ അരച്ചിട്ട് വരും. അരച്ചിട്ട് വരുമ്പോൾ നമ്മൾ അരപ്പും കൂടെ ചേർക്കും. അപ്പം ഇതൊന്ന് ആവട്ടെ. ഞാൻ പച്ചമുളകും കൂടെ ഇപ്പം ഇട്ട് കൊടുക്കും കേട്ടോ. പച്ചമുളകും കൂടെ. പൊന്നെ, പച്ചക്കറിയുടെ കൂടെ കിട്ടുന്ന മുളക് അപാര എരിയുള്ള മുളകാണ് കേട്ടോ, ഭയങ്കരമായ എരിയ. അപ്പം ഈ ഒരു സമയത്തിന് ഞാൻ എന്ത് ചെയ്യാന്നറിയാം, ഗ്യാസ് ഓണായിട്ടുണ്ട്. ഈ ഒരു സമയം ഈ പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കുകയാണേ. ഈ ഒരു സമയത്തിന് നമുക്ക് അരയ്ക്കാനുള്ളത് മീൻ അരയ്ക്കുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ഞാൻ ഈ പറയുന്നത് ഒന്ന് ഇതാ, ഇത് കുഞ്ഞുള്ളിയാണ്, രണ്ടുള്ളിയാണിത്. അത് വലിയ ഉള്ളി ഇപ്പം കിട്ടുന്നത്. അപ്പം അത് അരച്ച് ഒന്ന് പരുവമായി തീർന്ന്, അരപ്പ് തീർന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു കൊച്ചുള്ളിയും കൂടെ ചതച്ചങ്ങോട്ട് ഇടാൻ കേട്ടോ, മിക്സിക്കകത്ത് തന്നെ ഇതിട്ടിട്ട് ഒന്ന് ഒന്ന് കറക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു മണവും ഒരു ഗുണവും ഒരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും. അപ്പം അങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്തു. ഇനി നമുക്ക് ഈ ഇതൊന്ന് റെഡി ആവട്ടെ. അപ്പോഴും നമുക്ക് നമ്മുടെ അല്പം ഒന്ന് ആകട്ടെ. അപ്പം ആ സമയത്തിന് നമുക്ക് നമ്മുടെ അരപ്പൊഴിച്ചു കൊടുത്ത് സെറ്റാക്കാം. അരപ്പൊഴിച്ചു കൊടുത്ത് ഒന്ന് അരപ്പൊന്ന് വേവണം. എന്തൊരു ഉപ്പും ഞാനിപ്പോൾ ചേർക്കുന്നത് മാങ്ങയാണ് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്യുക. ഈ മീൻ മാങ്ങയൊന്ന് കട്ട് ചെയ്ത് വെക്കട്ടെ. ആ മുളവിൻ്റെ ഭയങ്കര എരിയാണ് ഇപ്പം കിട്ടുന്ന മുളക്. അതും പച്ചക്കറിക്കകത്ത് കിട്ടുന്ന മൊത്തം മുളകാണ്. ഇഷ്ടംപോലെ അങ്ങ് വാരിയിടും. എനിക്ക് അറിഞ്ഞുകൂടാ ദൈവമേ, ഭയങ്കര എരിയുവാ. അപ്പം നമുക്ക് ഇത്രയും മതി. ഇത് നമ്മുടെ അധികം മുറ്റാത്ത മുരിങ്ങയ്ക്ക പെട്ടെന്ന് വേവും, അതി ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പം നമുക്ക് ഗ്യാസ് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് അരപ്പിടാം കേട്ടോ. മാങ്ങ ഇട്ട് കൊടുക്കുക ഞാൻ കേട്ടോ. മാങ്ങയും കൂട്ടത്തിൽ ഉപ്പ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് പരുവപ്പെടുത്തി എടുത്തതിന് ശേഷം മാത്രം നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഞാൻ മീൻ കഴുകി രണ്ടായിട്ട് ആക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ വെട്ടി ചെയ്തത് കണ്ടോ തലഭാഗം. ഇത് കാവനാട് ചന്തയിലെയാണ് കേട്ടോ. ഇത് പരിഞ്ഞില, അതുകൊണ്ടത് വെച്ച് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കഴുകിയിട്ട് കൊടുക്കാം. കുറച്ചിട്ട് കൊടുക്കാം. ഇതാ ഇങ്ങനെയാണ് ഇപ്പോഴത്തെ പരുവം. ഒന്ന് സെറ്റാവണം കേട്ടോ, നല്ല പോലെ ഒന്ന് സെറ്റാ. തുറന്നിട്ടാണ് ഞാൻ ഇതാക്കുന്നത് ഇപ്പം കേട്ടോ. അപ്പം ആ മുരിങ്ങയ്ക്കയും എല്ലാം കൂടെ ഒരു സെറ്റായതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം.
ഉപ്പ് നോക്കട്ടെ, ഉപ്പ് കുറഞ്ഞിരിക്കണം. കാരണം ഈ വെള്ളമെല്ലാം വറ്റി വരുമ്പോൾ നല്ല പരുവായി. ഉപ്പ് കുറവാണ് ഉപ്പ്. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ല കറിയാണിത് കേട്ടോ. ഇപ്പം തിളയ്ക്കുന്നുണ്ട് നല്ലതായിട്ട്. ഈ പരുവത്തിൽ കണ്ടല്ലോ, നമ്മുടെ മീനിട്ട് കൊടുക്കാം കേട്ടോ. മീനിട്ട് കൊടുക്കുക. ഉപ്പും പുളിയും മീനിട്ട് കഴിഞ്ഞ് മീനൊന്ന് സെറ്റായിട്ട് നമുക്ക് ഉപ്പും പുളിയൊക്കെ നോക്കണം കേട്ടോ. അങ്ങനെ അരപ്പിനകത്തോട്ട് നമ്മുടെ മീനെല്ലാം പറക്കിയിട്ട് കണ്ടോ? ഇതാണ് ഇതിൻ്റെ ഒരു പരുവം. ഇനി മീൻ വേകാൻ അധികം ടൈം എടുക്കത്തതേ ഇല്ല കേട്ടോ. എല്ലാം താത്ത് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ പരുവാകുമ്പോൾ നിങ്ങളെ കാണിച്ചു തരും കേട്ടോ. ഇനി നമുക്ക് കടു താളിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പുറത്തെ അടുപ്പൊന്ന് കത്തിക്കാം കേട്ടോ. കടുവറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാത്രം എടുത്ത് വെക്കും. കടു താളിക്കണം, എങ്കിലേ കറിക്കൊരു ടേസ്റ്റ് വരത്തുള്ളൂ, ഒരു ഫിനിഷിങ് വരത്തുള്ളൂ. ടേസ്റ്റ് എന്നല്ല, ഇപ്പം തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഫിനിഷിങ് വരണമെങ്കിൽ നമ്മൾ കടു താളിക്കണം, എങ്കിൽ മാത്രമേ ആ ഒരു ഫിനിഷിങ് വരൂ കേട്ടോ. ഞാനൊന്ന് ചുറ്റിച്ചു കൊടുത്തു. ഇപ്പം ഇതിനകത്ത് ഇറങ്ങിയേക്കുന്ന എന്തിൻ്റെയൊക്കെ ടേസ്റ്റാണെന്നറിയാമോ? മുരിങ്ങയ്ക്ക, മാങ്ങ, പച്ചമുളക്. ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുക അതിനകത്ത്. വെളിച്ചെണ്ണയിൽ തന്നെ താളിക്കണം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ചേർത്തേക്കുന്നത് മുരിങ്ങയ്ക്ക, പച്ചമുളക്, മാങ്ങ, പിന്നെ തേങ്ങ, മുളക്, മല്ലി, മഞ്ഞൾ, ഇത് ഇത്രയും ചേർത്തു. പിന്നെ ഇനി നമ്മളിപ്പോൾ ഇച്ചിരി ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കും. ആദ്യം ഇത് കടുകൊന്നിടട്ടെ.
കടുക് പൊട്ടി കഴിയുമ്പോൾ ഞാൻ തന്നെ ഇവിടെ ഉള്ളി, ചെറിയ ഉള്ളി മാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലാണ് ഞാൻ കടുക് വറുക്കുന്നത്. ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത് ഉലുവപ്പൊടിയാണ്. ഉലുവപ്പൊടി അങ്ങോട്ട് ഇതെല്ലാം സെറ്റായിരിക്കുന്നതിനകത്ത് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു മണം വരും കേട്ടോ. അപ്പം ഞാൻ ഈ കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. നമ്മുടെ കൊച്ചുള്ളി ഇട്ട് കൊച്ചുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് അതങ്ങ് എടുക്കാം കേട്ടോ. എടുത്ത് നമ്മുടെ കറിയിലോട്ടങ്ങോട്ട് ഒഴിക്കാം. തീ ഓഫാക്കിയതിന് ശേഷം മാത്രം കറിവേപ്പില നമ്മൾ കഴുകി വെള്ളത്തോടെ, വെള്ളമൊക്കെ ഇച്ചിരി കാണുമല്ലോ എന്തായാലും കയ്യിലും. അപ്പം അത് ഒന്ന് ഓഫാക്കിയതിന് ശേഷം മാത്രമല്ല, കറി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. ഇപ്പം കറി നല്ല സെറ്റായി. ഒന്നും കൂടെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. മൂത്ത് വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഓഫാക്കിയതിന് ശേഷം, അടുപ്പ് ഓഫാക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. നമ്മുടെ മുരിങ്ങയിലെ ആദ്യത്തെ മുരിങ്ങ, ഞാൻ ഇത് അവിയൽ വെക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇഷ്ടം പോലെ വരുമല്ലോ, അവിയൽ വെക്കുന്നതിന് ഒരു ബുദ്ധിമുട്ട് കാണത്തില്ലല്ലോ. കാരണം ഇഷ്ടംപോലെ മുരിങ്ങയ്ക്ക നിൽക്കുകയാണ്, ഒരുപാട് പൂത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതേ രീതി കണ്ടേ, നമ്മൾ തീ ഓഫാക്കിയിട്ട് വേണം ആ കറിവേപ്പില ഇട്ട് കൊടുക്കേണ്ടത്. കാരണം വെള്ളമയം ഉണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കും. അപ്പോൾ അത് എന്നിട്ട് അങ്ങോട്ട് മീൻ കറിക്കകത്തോട്ട് ഈ വെളിച്ചെണ്ണ വെച്ച് താളിക്കുമ്പോഴാണ് അതൊരു ഫിനിഷിങ് ഉണ്ടാകുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ എന്നിട്ട് ഞാനെന്തോ ചെയ്യുമെന്നറിയോ, ഇതങ്ങ് കമത്തി അതിനകത്തങ്ങ് വെക്കും. അപ്പോൾ ഉള്ള എണ്ണയെല്ലാം അതിനകത്ത് ഊറി അങ്ങ് വന്നോളും. ഇവിടെ ഞാൻ എന്താണെന്നറിയോ വോയിസ് ഓവർ കൊടുക്കുന്നത്, കുറച്ച് സൗണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ കുറച്ച് പണി നടക്കുന്നതിൻ്റെ സൗണ്ടുകളുണ്ട്. അപ്പോൾ അത് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ഇപ്പോൾ ഇത് വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുമ്പോൾ ഒരു മെസ്സേജും വന്ന്. അപ്പം വിയർപ്പുണ്ട്, ശരിക്കും ചൂടുണ്ട് കേട്ടോ ഇപ്പോഴത്തെ സമയത്ത്. അതാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ video കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നല്ലൊരു video ആയിട്ട് നമുക്ക് കാണാം. അടുത്ത സൂപ്പർ video ആയിരിക്കും എന്തായാലും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് ഇപ്പോഴേ ഞാൻ സ്വാഗതം പറയുന്നു. അടുത്ത video മറക്കാതെ കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത നല്ല video ആയിട്ട് കാണും വരെയും ബൈ.